തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടും വാഗ്ദാനം പാലിച്ച ഒരാളുണ്ട് ഇടുക്കിയിൽ. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ലോൺട്രി വാർഡിൽ മത്സരിച്ച ഡി എം കെ സ്ഥാനാർത്ഥി ജബകനി സ്വാമിദാസനാണ് ജനങ്ങൾ ആവശ്യപ്പെട്ട റോഡ് നിർമ്മിച്ചു നൽകിയത്. മാറി വന്ന വാർഡ് മെമ്പർമാരോടും പഞ്ചായത്ത് ഭരണസമിതിയോടും ആവശ്യപ്പെട്ട് നടക്കാതെ പോയ റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് ലോൺട്രി മേഖലയിലെ ജനങ്ങൾ.
തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് ജബക്കനി മത്സരിച്ചത്. ലോങ് ട്രീയിലെ ലയങ്ങളിൽ വോട്ട് ചോദിച്ചെത്തിയ ജബക്കനിയോട് ആളുകൾ ആവശ്യപ്പെട്ടത് സമീപത്തെ പള്ളിയെയും ലയങ്ങളെയും ബന്ധിപ്പിച്ചുള്ള റോഡ് എന്ന അവരുടെ ചിരകാല സ്വപ്നം. വിജയിച്ചെത്തിയ ലോങ് ട്രീയിലെ റോഡ് നിർമ്മാണമാകും ആദ്യം പൂർത്തീകരിക്കുക എന്ന വാഗ്ദാനവും ജബക്കനി നൽകി. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു. ലയങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആവശ്യം സാധിച്ചു കൊടുക്കാൻ പിന്നീട് അവർ മുന്നിട്ടിറങ്ങുകയായിരുന്നു. തേയിലത്തോട്ടത്തിലെ തൊഴിലാളിയായിരുന്ന ജബക്കനി തോട്ടം പൂട്ടിയതിന് പിന്നാലെ തൊഴിലുറപ്പ് പണികൾക്കും കൂലിപ്പണിക്കും പോയാണ് ജീവിച്ചിരുന്നത്. ഇതിൽ നിന്നും മിച്ചം പിടിച്ച തുക ഉപയോഗിച്ചാണ് പന്ത്രണ്ടടി വീതിയിൽ റോഡ് നിർമ്മിച്ചത്.
ഞാൻ അതായത് ഈ മത്സരരംഗത്ത് വരുമ്പം ഞാൻ ഇവർക്കൊരു വാക്ക് കൊടുത്തായിരുന്നു, ഞാൻ ജയിച്ചു വന്നാൽ തീർച്ചയായിട്ടും ഈ റോഡ് വെട്ടിത്തരാമെന്ന്. കാലാകാലമായിട്ട് ഇവിടെ ജയിച്ചു വരുന്ന മെമ്പർമാരാരും തന്നെ ഈ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാറില്ല. അപ്പോൾ എന്നാൽ തന്നെ നമ്മൾ അതൊരു വാക്ക് കൊടുത്തവർക്ക് നമ്മൾ ഈ റോഡ് വണ്ടി സൗകര്യമുള്ള ഈ റോഡായിട്ട് തന്നെ മാറ്റിത്തരാമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ തോറ്റെങ്കിലും ഇത് ചെയ്തു കൊടുക്കാനായിട്ട് ഒരു ബാധ്യത നമുക്കുണ്ടായിരുന്നല്ലോ. നമ്മൾ തോറ്റാലും ജയിച്ചാലും ചെയ്യുമെന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതങ്ങനെ ചെയ്തു കൊടുത്തതാണ്.
ഓപ്പൺ ഡോർ പള്ളിക്ക് സമീപം വഴിവിളക്ക് സ്ഥാപിക്കുമെന്ന വാഗ്ദാനവും ജബക്കനി പാലിച്ചു. കുടുംബശ്രീയിലും മറ്റ് സാമൂഹിക സേവന രംഗത്തും സജീവയാണ് ജബക്കനി. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും പൊതുപ്രവർത്തനം തുടരുമെന്നും ജബക്കനി വ്യക്തമാക്കുന്നു. ജനം, IDUKKI.